ഹലോ, അപ്പോൾ ദാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പർച്ചേസിങ് വീഡിയോ ആയിട്ടാണ്. എനിക്ക് മോൾക്ക് സ്കൂളിലേക്കുള്ള കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിനാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്പൈസസ് ബോട്ടിൽസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത് അബുദാബിയിലെ അൽവാദ മാളിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഗ്രാൻഡ് ജനറൽ എമിറേറ്റ്സ് മാർക്കറ്റിലാണ്. മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ചീപ്പ് പ്രൈസാണ് കേട്ടോ. ക്വാളിറ്റി ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇവിടെ അറബ്സൊക്കെ ഒത്തിരി വന്നിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുള്ള സ്പൈസസ് ബോക്സ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ആക്രിലിക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ദാ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ഈ പൂച്ചട്ടികൾ കണ്ടത്. പൊതുവേ എനിക്ക് പ്ലാന്റ്സിനോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാൻ അത് ഒത്തിരി സാധനങ്ങൾ അതിൽ നിന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. ഇതൊന്നും ഞാൻ ഇതിന് മുമ്പ് ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. നാട്ടിൽ എനിക്ക് തോന്നി ഈ ഒരു സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നാട്ടിലിപ്പോൾ ഒത്തിരി ആളുകൾ എന്താ പറയുക പ്ലാന്റ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊക്കെ ഒത്തിരി ഡേ ഇൻ my life വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് കേട്ടോ. പല സാധനങ്ങളും നമുക്ക് ഇവിടെ ഇവരെന്തിനാണ് യൂസ് ചെയ്യാന്ന് പോലും നമുക്കറിയില്ല. അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ ഞാൻ കുറേ നേരം നോക്കി നിന്ന് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് എന്താ പറയുക, ഇങ്ങനെ നമ്മളെ നാട്ടിലുള്ള നമുക്ക് ശരിക്കും നാട്ടിൽ പാത്രക്കടയ്ക്ക് നോക്കി ആ ഒരു ഫീൽ ചെയ്തു കേട്ടോ ഈ ഒരു സെക്ഷനിലേക്ക് നോക്കിയപ്പോഴും. ഫ്ലാസ്കിൻ്റെ ഒരു സെക്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും. കാരണം ചിലതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും സ്വർണ്ണത്തിൽ മുക്കി വെച്ചതാണോന്ന്. അത്രയും സ്വർണ്ണത്തിലും വെള്ളിയിലൊക്കെ മുക്കി വെച്ചൊരു ഫീലാണ് ഇത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. കാണാൻ തന്നെ എന്താ പറയുക ഭയങ്കര ഒരു അട്രാക്ഷനാണ് കേട്ടോ. ജ്യൂസ് ഗ്ലാസിൻ്റെ ഒന്നും വലിയൊരു കളക്ഷൻസ് ഇല്ല, പക്ഷേ ഉള്ളത് നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ വുഡൻ്റെ ട്രേകളാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ ഇതും ട്രേകളാണ്, പക്ഷേ ഇത് മെറ്റലിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൊട്ടാരത്തേക്ക് ചെന്ന ഫീലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ അറബ്സ് ആയിരിക്കും വാങ്ങിക്കുന്നുണ്ട്, അല്ല മലയാളികളൊക്കെ ഇങ്ങനത്തെ യൂസ് ആക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സെക്ഷനിലും സത്യം പറഞ്ഞാൽ നാട്ടിലേക്ക് ചെന്നൊരു ഫീലാണ് കേട്ടോ. റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട് നാട്ടിൽ ഇതുപോലെ ഇങ്ങനത്തെ ഈ ഒരു പോട്ടും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ വെള്ളം ഇട്ട് വെക്കുന്ന എന്താ പറയുക കൂജയല്ലേ ഇത്. ഇതിന് എത്ര പ്രൈസ് എന്നുള്ളത് കറക്റ്റ് ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്ന് തന്നെ മനസ്സിലായിട്ടില്ല. ഞാൻ കുറേ നിന്ന് ആലോചിച്ച് നോക്കി ഇത് എന്തിനായിരിക്കും അവർ യൂസ് ആക്കുന്നുണ്ടാവുക എന്നുള്ളത്. ചിലപ്പം അവർ പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ ഗാവൊക്കെ വെക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അറിയില്ല എന്തിനാണെന്നുള്ളത്. എന്തായാലും കണ്ടപ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നി. പിന്നെ ഇതുപോലുള്ള എന്താ പറയുക ഒത്തിരി എന്താണ് ഇതിൻ്റെയൊക്കെ യൂസസ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്താണെങ്കിലും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു സ്പാച്ചുലിൻ്റെ സെറ്റ് ഉണ്ടല്ലോ, ഇതിന് വലിയൊരു കളക്ഷൻ ഇല്ല, പക്ഷേ ഉള്ളത് ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഈ സ്പൂണും ഈ ഒരു സ്പൂൺ ഫോർക്കിൻ്റെ ഈ ഒരു സെറ്റ് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും സൈസില്ല, അതിൻ്റെ ചെറിയ സൈസായിരുന്നു. പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അവർ ഈ നട്ട്സും കാര്യങ്ങളൊക്കെ അറബ്സ് അവർ അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ആക്കുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു. കാരണം ഉള്ളിലിങ്ങനെ ബൗളാണ്, പക്ഷേ പുറത്തേക്ക് കാണുമ്പോൾ ആ ഒരു ഗോൾഡൻ കളർ അട്രാക്ഷനുള്ള ലിഡുകളാണ് കേട്ടോ എല്ലാം വരുന്നത്.
നമ്മൾ മെയിനായിട്ടുള്ള സംഭവങ്ങളാണിട്ടത്. ഇതാണ് നമ്മളെ സ്പൈസസിൻ്റെ ഒക്കെ ആ ഒരു സെക്ഷൻസ് വരുന്നത്. ബോട്ടിൽസ് അല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഈ ഒരു സംഭവമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് അതിൻ്റെ ഓയിൽ ബോട്ടിലാണ് കേട്ടോ കാണുന്നത്. അതിലൊത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഞാൻ ഐക്യ പോലും പോയിട്ട് ഇത്രയും നല്ല കളക്ഷൻസ് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ കപ്പും സോസറിൻ്റെയും സെക്ഷൻസാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ കൂജകൾ, അതിൻ്റെ ഗ്ലാസ് ടൈപ്പിൽ വരുന്നതാണ് അത്. ഇതും സ്പൂണും ഫോർക്കൊക്കെ ഇട്ട് വെക്കുന്നതാണ്. ഈ ഒരു സംഭവം ഇത് എനിക്ക് തോന്നുന്നു പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കുന്നതാണോ, പാത്രമൊക്കെ കഴുകിയിട്ട് വെക്കാനുള്ള. ഞാൻ ഒത്തിരി ഓപ്പൺ ചെയ്യാൻ നോക്കി, പക്ഷെ അത് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതുകൊണ്ട് ഇവിടെ ഒരാൾ ഏത് മഗ് എടുക്കണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനിൽ നോക്കി നിൽക്കുകയാണ്. ഇതും സ്പൈസസിൻ്റെ ആ ഒരു സെക്ഷൻ തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ നാട്ടിൽ മീഷോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ. പക്ഷേ ഇത്രയും കളക്ഷൻസ് ഇല്ലാന്നുണ്ടെങ്കിലും ഏകദേശം ആ ഒരു സാധനം എല്ലാം മീഷോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന അതുണ്ട്. ഇതും സ്പൈസസിൻ്റെ ആണ്. ഇത് എൻ്റെ ഫ്രണ്ട് നാട്ടിലേക്ക് അവളുടെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഇപ്പം ഈ കാണുന്നതും അതിന് മുമ്പാണ് കാണിച്ചത് ആ രണ്ട് സംഭവം അവൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലുണ്ട്. നമ്മൾ ഒന്നിച്ച് വന്നിട്ടാണ് അന്നത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഗാവ അങ്ങനെയൊക്കെ അവർ ഈ അറബ്സൊക്കെ അവരൊക്കെ അങ്ങനെ പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ആക്കുന്ന. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അറബ്സ് ഒന്നുമല്ല, മലയാളീസും കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ട്. കപ്പും സാസറിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഈ ഒരു സെക്ഷനിലുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷനാണ്. ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഡയറക്റ്റ് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് കോഫി ഉണ്ടാക്കുന്ന ഗ്ലാസിൻ്റെ ജഗ്ഗ്, അതായത് ഗ്ലാസിൻ്റെ മഗ് ടൈപ്പുകളാണ് കേട്ടോ ഈ വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ എന്താ പറയുക നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഇത് ഇങ്ങനെ ഇതിലും ഞാൻ 2-3 പാത്രങ്ങൾ കഴിഞ്ഞ തവണ നാട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലും തന്നെ ഞാൻ 2 മോഡൽ കഴിഞ്ഞ തവണ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷനിൽ മൊത്തമായിട്ട് ഫൈബർ ടൈപ്പിലുള്ള പാത്രങ്ങളായിരുന്നു. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെത് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതൊന്നും അത്ര തന്നെ അങ്ങോട്ട് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല, അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കപ്പും സോസറിൻ്റെയും വലിയൊരു സെക്ഷൻ തന്നെ വേറൊരു പാർട്ടിൽ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ബുക്കൂറ് ഇട്ട് വെക്കുന്നത്, അതെനിക്ക് തോന്നുന്നു ഇവിടെ പാക്കറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ആളുകൾ ഇതിലിട്ട് വെക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം ഇതിലും വലിയൊരു കളക്ഷൻ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഫൈനലി നമ്മൾ വാങ്ങിക്കാൻ വന്ന സാധനത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വാങ്ങിക്കാൻ വന്നത് ഇതാണെന്നുണ്ടെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലാസിൻ്റെ ബോട്ടിൽസിൻ്റെ എന്താ പറയുക പല വെറൈറ്റി സാധനങ്ങൾ കണ്ടു കേട്ടോ. ഈ ഒരു വുഡൻ ടൈപ്പ് വരുന്നുണ്ടല്ലോ, ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിന് 350 ഉണ്ട്. 350 എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുത്തെ അബുദാബിത്തെ ഒരു ദിർഹംസ് എനിക്ക് തോന്നുന്നു നാട്ടിൽ 22 മിനിമം 22, 22.50 ആ ഒരു ലെവലിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്ത് നോക്കാൻ പറ്റും എത്രത്തോളം ഒരു ബോട്ടിലിൻ്റെ റേറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്കത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് തോന്നി. പക്ഷേ ചിലതൊക്കെ എനിക്ക് എന്താ പറയുക ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നി കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്ന ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏതൊക്കെ എടുക്കണം എന്നുള്ളത്. അങ്ങനെ അവൾ ഫൈനലി ഒരു 3 ബോട്ടിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വുഡൻ ലിഡ് വരുന്നത് ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ 6 പീസ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബബിൾ റാപ്പ് ചുറ്റിയിട്ടായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിയപ്പോൾ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ബ്ലാക്ക് ലിഡ് വരുന്നത് ഞാനിപ്പോഴും റൂമിൽ യൂസ് ആക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഡേറ്റ്സ് ആണ് തോന്നുന്നു ഇട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ഫാൻസിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മോൾക്ക് ഒരു ഹെയർ ബോ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോഴും നോക്കുമ്പോൾ എന്താ പറയുക, എല്ലാം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം നല്ല കളക്ഷൻസാണ്. മറ്റുള്ള ഷോപ്പിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നി ഒരുപാട് കളക്ഷൻസും കൂടുതലുണ്ട് ഇവിടെ, ചീപ്പ് പ്രൈസും ആണ്, എന്നാൽ ഉള്ള സാധനങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ എന്താ കുട്ടികൾക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബാഗുകൾ, അതിൻ്റെയും എന്താ പറയുക നല്ല വെറൈറ്റീസ് ഉണ്ടായിരുന്നു അവിടെ. കോസ്റ്റ്യൂം സെക്ഷനിൽ വലിയൊരു പാർട്ട് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എനിക്ക് മാലയാണോ അതോ ദസ്ബി മാലയാണോ എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മേക്കപ്പ് സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം അത്രയും ചീപ്പ് പ്രൈസിലാണ് ഇവരിവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ചില സമയത്തൊക്കെ ഞാൻ വിചാരിക്കും എന്താണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ ഇവരിവിടെ വെക്കുന്നുണ്ടാവില്ല. കാരണം അറബ്സൊക്കെ വന്നിട്ട് ഒത്തിരി ഇവിടുന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം സ്കിന്നിൻ്റെ കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും എന്താ പറയുക കൺസേൺ ആയിരിക്കും സ്കിന്നിൻ്റെ കാര്യത്തിൽ. അപ്പം ചീപ്പ് പ്രോഡക്റ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്കിന്നിന് വല്ലതും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്താ പറയുക ഭയങ്കര പ്രോബ്ലംസ് അല്ലേ ഇവിടെ. അപ്പം അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ ആയിരിക്കും ഇവരിവിടെ വെക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇത് ഇവർ ഇത്രയും ചീപ്പ് പ്രൈസിൽ ഇവരിത് സെയിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കാരണം സെയിം പ്രോഡക്റ്റിന് മറ്റുള്ള ഷോപ്പുകളിൽ അവർ അത്രയും ഹൈ റേഞ്ചിൽ സെയിൽ ചെയ്യുമ്പോൾ ഇവരിത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല.
പിന്നെ കിച്ചൺ ടവലിൻ്റെ ആ ഒരു സെക്ഷനിൽ കൂടെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയി അവിടെ ഡെക്കർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് താഴേക്ക് പോവാണ്. ഷെയ്മോൻ്റെ ഓരോ കുസൃതികളാണ് കേട്ടോ. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവത്തിലാണ് അവൻ ചാടിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഇത് എൻ്റെ മുതൽ അത് ദാ കുഞ്ഞിപ്പുഴു തുള്ളി പോകുന്ന പോലെ പോകുന്നു. ഈ ഒരു ഫ്ലവേഴ്സ് ഐറ്റംസിനൊക്കെ എനിക്ക് കുറച്ച് കോസ്റ്റ്ലി തോന്നി കേട്ടോ. കാരണം നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ മീഷോ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈനായിട്ടുള്ളതിൽ നിന്നൊക്കെ എനിക്കിതിലും ഒന്നും കൂടി ചീപ്പായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ 15 ദിർഹംസ് ആ ഒരു റേറ്റിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ കാണാൻ എന്താ പറയുക, ഭയങ്കര ക്യൂട്ടാണേനും ആ ഒരു നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ കാണുമ്പോൾ തന്നെ. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രൈസ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളൊക്കെ സംഭവങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ഹൈ റേഞ്ച് എനിക്ക് തോന്നി. ഇതൊക്കെ ഉണ്ടല്ലോ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. പക്ഷേ കണ്ടാൽ നമുക്ക് എന്താ പറയുക, ശരിക്കും റിയൽ പ്ലാന്റ്സ് ആണെന്ന് തോന്നും. അത്രയും എന്താ പറയുക, ഭയങ്കര ഇതിലാണ് അവരത് ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും തന്നെ ഒത്തിരി ഡെക്കർ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഒരു ഈദിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഈദിനൊക്കെ അവർ വാങ്ങിച്ച് ഡെക്കറായിട്ട് വെക്കുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു. കണ്ടാൽ നമ്മളൊരു സ്വർണ്ണക്കടയ്ക്ക് കയറിയ ഫീലാണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ. പിന്നെ എന്താ കുട്ടികളുടെ സെക്ഷനിൽ ഈ ഒരു ഭാഗത്ത് നീനു ഏകദേശം എല്ലാം വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ കൊട്ടയിലേക്ക് വാരി വലിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ബാക്കപ്പ് ചെയ്യുകയും ചെയ്തു. ഇതിലും തന്നെ എന്താ പറയുക, കുറച്ച് കോസ്റ്റ്ലി ഇതിലും എനിക്ക് തോന്നി കേട്ടോ. അത്ര തന്നെ അങ്ങോട്ട് ചീപ്പ് പ്രൈസ് അല്ല ഈ ഒരു സാധനങ്ങളൊന്നും. സ്ലൈമിൻ്റെ സെക്ഷനിൽ കയറിയപ്പോൾ ഞങ്ങൾ ഞങ്ങളെ മക്കളെ രണ്ടുപേരുടെയും കൈ ഇങ്ങനെ ഒതുക്കി പിടിച്ചേക്കുമായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോക്കറ്റ് കീറും മിക്കവാറും. ഇത് എത്ര വാങ്ങിയിട്ടുണ്ടെങ്കിലും മക്കൾക്ക് തികയില്ല. ഇത് പിന്നെ തൊണ്ടാണ്, നിങ്ങളൊക്കെ എന്താ പറയുന്ന അറിയില്ല, പൈസ ഇട്ട് വെക്കുന്ന സാധനം ഉണ്ടല്ലോ. ഇത് പിന്നെ ഇട എടുക്കുക തന്നെ പതിവ് എനിക്ക്. ഈ ഒരു കളർ ഉണ്ടല്ലോ, ഇതെൻ്റെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഈ ഒരു കളർ ഇവിടുന്ന് നാട്ടിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ അത് കൊണ്ടുവച്ചുകൊണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല കളറാണത്, ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നല്ല കളേഴ്സുമാണ്. പിന്നെ വാൾ സ്റ്റിക്കറിൻ്റെ ആണ് കേട്ടോ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. വിൻ്റർ ആയതുകൊണ്ട് തന്നെ അധികം വിൻ്റർ കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹാൻഡ് ബാഗിൻ്റെ സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡ് ബാഗ്, പൗച്ച് ആ ഒരു സെക്ഷനാണ് കുറച്ച് ഭാഗത്ത് ഉണ്ടായിരുന്നത്. ബാക്ക് സൈഡ് ബാഗൊന്നും എനിക്ക് അത്ര തന്നെ ഒരു നല്ല കളക്ഷൻസ് ഇവിടെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ ഉള്ള ഷൂസിൻ്റെ അതൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 7 ദിർഹംസ്, 10 ദിർഹംസ്, 15 ദിർഹംസ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഹാൻഡ് ബാഗ്സ് ഉണ്ടല്ലോ, ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ് കേട്ടോ. ഒരു 50 ദിർഹംസ്, 60 ആ ഒരു റേഞ്ചിലുണ്ട്. അതിലെനിക്ക് തോന്നുന്നു ഏതാണെന്ന് എനിക്കറിയില്ല, ഞാൻ not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒന്ന് 35 ദിർഹംസ് ഉണ്ടായിരുന്നു. അപ്പം ഇതിനും നല്ല കളക്ഷൻസ് ഉണ്ട്.
പിന്നെ ഉണ്ടല്ലോ ഡ്രസ്സിൻ്റെ ഒരു സെക്ഷനിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സത്യം പറയാലോ ഒരു കളക്ഷൻസും ഇല്ല കേട്ടോ ഡ്രസ്സിൻ്റെ. ഞാൻ എൻ്റെ ഫ്രണ്ടും പറയുകയും ചെയ്തു കുറേ കീറ കഷ്ണങ്ങൾ കൊണ്ടുവന്ന് തൂക്കിയിട്ടേക്കുവാണെന്ന്. കാരണം ഞങ്ങൾക്കൊന്നും തന്നെ ഒരു കംഫർട്ടബിൾ എന്ന് പറയാൻ പറ്റില്ല, ഒന്നും ഒരു ഭംഗിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കുറേ എന്തെല്ലാം കൊണ്ടുവന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്കുള്ള ടേസ്റ്റ് ആവില്ല വേറൊരാൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ചിലർക്ക് ചിലപ്പം ഇഷ്ടമായിട്ടുണ്ടാവായിരിക്കും, പക്ഷേ നമുക്കൊന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ അബായൻ്റെ ചുവട്ടിലിടുന്ന ആ ഒരു ടൈപ്പ് പാൻറ്റുകളുണ്ടല്ലോ, അതാണ് ആ ഒരു സംഭവങ്ങളെല്ലാം കാണുന്നത്. പിന്നെ ഈ ഒരു പ്രേത ഡ്രസ്സ് എന്താണെന്നുള്ളത് ഞങ്ങൾ കുറേ നേരം നോക്കിയിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല. ഇത് പിന്നെ ഡെയിലി യൂസിൻ്റെ സെക്ഷൻസാണ്. അപ്പം അതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു നല്ലതുണ്ടോ എന്നുള്ളത്. എൻ്റെ ഫ്രണ്ട് അവിടെ ഏതാണ്ട് ഒരു മീഡി ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. ആൾ കുറ്റം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നോക്കണത്. ആ സെയിം സംഭവം വേറൊരു സ്ഥലത്ത് കണ്ടപ്പോൾ അവിടുന്ന് പിടിച്ച് നോക്കിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിലെത്തിയപ്പോഴേക്കും 12 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പർച്ചേസിങ് വീഡിയോ. ഇനി ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.